2017-നും 1517-നും തമ്മിലുള്ള സമാനതകൾ എന്താണെന്ന് നോക്കാം. 2017-ൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത കലാപം ആരംഭിച്ചു. 1517-ലാണ് ജർമ്മനിയിൽ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവം ആരംഭിച്ചത്. 2017 അവസാനത്തോടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ സീറോ മലബാർ സഭയ്ക്കെതിരെ പരസ്യമായി പ്രവർത്തിക്കാൻ തുടങ്ങി. ആ വർഷമാണ് രൂപതയുടെ നന്മകൾക്കായി ചില തുണ്ട് ഭൂമികൾ വിൽക്കാനുള്ള തീരുമാനം നടപ്പിലാക്കിയതിന്റെ പേരിൽ അവർ മേജർ ആർച്ച് ബിഷപ്പിനെ ക്രൂശിക്കാൻ തുടങ്ങിയത്. ഈ തീരുമാനങ്ങളെല്ലാം എടുത്തത് എറണാകുളം അങ്കമാലിയിൽ നിന്നുള്ള ബിഷപ്പുമാർ ഉൾപ്പെടുന്ന സമിതിയാണ്. അതിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ പങ്ക് ആ കമ്മിറ്റികളുടെ തീരുമാനത്തോട് യോജിക്കുക മാത്രമാണ്. ഇതേ കലാപത്തിൽ മേജർ ആർച്ച് ബിഷപ്പിനെ അപകീർത്തിപ്പെടുത്താനും പൊതുജനങ്ങൾക്ക് മുമ്പിൽ കുറ്റക്കാരനായി കാണിച്ച് ശിക്ഷിക്കാനും അവർ വ്യാജരേഖയുണ്ടാക്കി. അവസാനം വസ്തുതകൾ പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപത വിൽപ്പനയ്ക്ക് മുമ്പ് ഉണ്ടായതിൽ കൂടുതൽ സ്വത്ത് സമ്പാദിച്ചു. 1517-ൽ പ്രശസ്തനായ അധ്യാപകനും വൈദികനുമായിരുന്ന മാർട്ടിൻ ലൂതർ മാർപ്പാപ്പയുടെ മേൽക്കോയ്മയെ എതിർത്തു തുടങ്ങി. ഇത് പരസ്യമായി ഒരു കലാപത്തിലേക്ക് നയിക്കുന്ന ഘട്ടത്തിൽ മാർട്ടിൻ ലൂതറിനെ പാപ്പ മഹറൂൻ ചൊല്ലി പുറത്താക്കി. പിന്നീട് അദ്ദേഹം തന്റെ തത്വങ്ങൾ ജർമ്മനിയിലും യൂറോപ്പിലും വ്യാപിപ്പിച്ചു. ഇത് കത്തോലിക്ക സഭയുടെ അവസാനമാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ ആദ്യകാലങ്ങളിൽ വലിയ വളർച്ചയുണ്ടായെങ്കിലും പിന്നീട് എന്താണ് വാസ്തവത്തിൽ സംഭവിച്ചതെന്ന് നോക്കാം. പ്രൊട്ടസ്റ്റന്റ് സഭ 3000-ലധികം ചെറിയ സഭകളായി വിഭജിക്കപ്പെട്ടു. ഇപ്പോൾ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കലാപത്തിലൂടെ കത്തോലിക്ക സഭയിൽ നിന്ന് അവർ ബലമായി പിടിച്ചടക്കിയ പള്ളികൾ ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് വിൽക്കുകയോ ബാറുകൾ പബ്ബുകളൊക്കെയാക്കി മാറ്റുകയോ ചെയ്തു. ഇനി അടുത്തത് 2024-നും 1534-നും ഇടയിലുള്ള സമാനതകൾ താരതമ്യം ചെയ്യാം. 1534-ൽ ഇംഗ്ലണ്ടിലെ രാജാവ് ഹെൻറി എട്ടാമൻ തന്റെ ഭാര്യയെ വിവാഹമോചനം ചെയ്യാനും തനിക്കിഷ്ടപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാനും ആഗ്രഹിക്കുകയും അത് അംഗീകരിക്കാൻ മാർപ്പാപ്പയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ പോപ്പ് അതിനോട് വിയോജിച്ചു. ഹെൻറി എട്ടാമൻ ഇംഗ്ലണ്ടിൽ മാർപ്പാപ്പയുടെ അധികാരം ഇല്ലാതാക്കുകയും ഇംഗ്ലണ്ട് സഭയെ പോപ്പിൽ നിന്ന് വേർതിരിക്കുകയും ചെയ്തു. അവർ കത്തോലിക്ക സഭയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ബിഷപ്പുമാരെ ജയിലിലടയ്ക്കുകയും ചെയ്തു. കത്തോലിക്ക സഭ നശിപ്പിക്കുമെന്നും വത്തിക്കാൻ ധാരണയിലെത്തുമെന്നും അവർ വിശ്വസിച്ചു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. യഥാർത്ഥത്തിൽ സംഭവിച്ചതും നമ്മളിപ്പോൾ കാണുന്നതുമായ കാര്യങ്ങൾ എന്താണ്? ഈ നിരവധി ചെറിയ പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ വിശ്വാസികളില്ല എന്നതാണ്. അവരുടെ പള്ളികൾ ഉപേക്ഷിക്കപ്പെട്ടു. പ്രാർത്ഥനാ ശുശ്രൂഷകളൊന്നും നടക്കുന്നില്ല. കൗൺസിൽ നികുതിയോ വൈദ്യുതി ബില്ലുകളോ അടയ്ക്കാൻ അവർക്ക് വരുമാനമില്ല. ഒട്ടുമിക്ക പള്ളികളും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. ചില പള്ളികൾ സീറോ മലബാർ സഭ കൊണ്ടുവന്ന് കത്തോലിക്ക പള്ളികളാക്കി മാറ്റുന്നു. ഡാൻസും ബാറും പബ്ബുകളുമാണ് ഒട്ടുമിക്ക പ്രൊട്ടസ്റ്റന്റ് പള്ളികളും ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. 1534-ലെ പോലെ തന്നെ സീറോ മലബാർ സഭയിൽ നിന്ന് വിട്ടുപോകാൻ പോവുകയാണെന്ന് എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികർ മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും സംയുക്തമായി ഇറക്കിയ സർക്കുലറിൽ പറയുന്നത് ജൂലൈ 3-ന് ഏകീകൃത കുർബാന അർപ്പിച്ചില്ല എങ്കിൽ നിങ്ങൾ സഭയ്ക്ക് പുറത്തു പോകുന്നു എന്നാണ്. മാർപ്പാപ്പയുമായി പൂർണ്ണ കൂട്ടായ്മയിൽ കഴിയുന്ന സീറോ മലബാർ സഭയിൽ നിന്ന് നിങ്ങൾ മാറിയാൽ നിങ്ങളെ ഇപ്പോഴും കത്തോലിക്കനായി കണക്കാക്കാമോ? ഇല്ല, ഒരിക്കലുമില്ല. ഇത് പ്രൊട്ടസ്റ്റന്റ് സഭയുടെ മറ്റൊരു രൂപമായിരിക്കും. പിന്നീട് എന്ത് സംഭവിക്കും? എറണാകുളം അങ്കമാലിയിലെ ഈ പുതിയ പ്രൊട്ടസ്റ്റന്റ് സഭയുടെ മുൻനിര നേതാക്കളുടെ കാലാവധി കഴിഞ്ഞാൽ അവിടെ ശിഥിലീകരണം സംഭവിക്കും. പള്ളികളിലെ ശുശ്രൂഷകൾ കാലഹരണപ്പെടുകയും വിശ്വാസികൾ ചിതറുകയും ചെയ്യും. വിമത നുഴഞ്ഞുകയറ്റക്കാർ സ്വത്തുക്കൾ കൊള്ളയടിച്ചേക്കാം. അങ്ങനെയെങ്കിൽ ഇത്തരമൊരു ദയനീയമായ അവസ്ഥയിൽ അവസാനിക്കാൻ വിശ്വാസികളായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഈ വിമതർക്കെതിരെ ഇപ്പോൾ തന്നെ നിങ്ങളുടെ പോരാട്ടം ആരംഭിക്കണം.